എന്തൊരു തണുപ്പാണ് എൻ്റെ ദൈവമേ. വീട്ടിലാണെങ്കിൽ 2 ദിവസം കുളിച്ചിട്ടില്ലെങ്കിലും പ്രശ്നമില്ലായിരുന്നു. അമ്മ എന്നേരേ പറഞ്ഞതാണ് രാവിലെ എണീച്ചിട്ട് അടുക്കളയിൽ പോകണം. അടുത്ത അമ്മയിൽ രാവിലെ എണീക്കുന്നതാന്ന് തോന്നുന്നു കാണുമ്പോൾ നല്ലും. ഇതിപ്പോ 6:30. ഷോ, എല്ലാവരും എണീച്ചിട്ടുണ്ടാവുമല്ലോ ഭഗവാനെ. ആദ്യത്തെ ദിവസം തന്നെ ഇമ്പ്രസ് ചെയ്യിക്കാന്നെല്ലാം വിചാരിച്ചതാണ് അമ്മായിയമ്മേനെ. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഇവിടെ ആരും എണീച്ചിട്ട്? അത് നന്നായല്ല. സമയം 6:30 കഴിഞ്ഞിട്ടും ആരും എണീച്ചിട്ടില്ലേ? ചിലപ്പം കല്യാണത്തിൻ്റെ ക്ഷീണം കൊണ്ടായിരിക്കും ഉറങ്ങിപ്പോയതായിരിക്കും. എന്തായാലും അത് നന്നായി. രാവിലെ എണീച്ച് കുളിച്ചിട്ട് അടുക്കളയിലെല്ലാം പോയിട്ട് പണിയെല്ലാം എടുത്താൽ അമ്മായിയമ്മക്കെല്ലാം സന്തോഷമാവും. സോപ്പിട്ട് ചാക്കിലിടുകയും ചെയ്യാം. വേഗം അടുക്കളയിൽ പോവാ. അമ്മ അറിയുന്നല്ലേ, ആദ്യത്തെ കുറച്ച് ദിവസം രാവിലെ എണീച്ച് പണിയെല്ലാം എടുത്തു കൊടുക്കാം. പിന്നെ എടുത്തിട്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. ആ ഒരു ഇഷ്ടം കിട്ടാനേ പണിയില്ലൂ. എന്ത് ചെയ്തിട്ടാണെങ്കിലും അമ്മായി അമ്മേനെ കയ്യിലെടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു പ്രശ്നവുമില്ല. ഉപ്പ ഷോ, ഇതെല്ലാം ഒരുപോലത്തെ കുപ്പിയാണല്ലോ ഭഗവാനെ. മുളക് പൊടി, ഇതിൽ ഏതാ പഞ്ചസാര, ഏതാ ചായപ്പൊടി, മഞ്ഞപ്പൊടി. ഓ, എല്ലാവരും ഇപ്പൊ എണീച്ച് വരുമല്ലോ. പാത്രത്തിൻ്റെ എല്ലാം ഒച്ച കേൾക്കുന്നുണ്ടല്ലോ ദൈവമേ. പൂച്ചയായിട്ടും കയറിയോ മോപ്പ? ഞാൻ ഇന്നലെ വാതിലും അടച്ചിട്ടേ. ആ, ചായപ്പൊടി. ഇന്ന് ഞാനൊരു കലക്ക് കലക്കും. എല്ലാ ഇതാരി? ആ മോള് രാവിലെ എണീച്ചുവാ? ആ, നമ്മളെ വീട്ടിലെല്ലാരും രാവിലെ എണീച്ച് കുളിച്ചിട്ടേ അടുക്കളയിൽ കയറുമല്ലോ അമ്മേ. ഓ അതെയാ, ഈടെ അങ്ങനെ ആർക്കും അങ്ങനെ ശീലമൊന്നുമില്ല മോളെ. ഈടെ നമ്മെല്ലാരും എണീക്കുമ്പോ തന്നെ 7 മണിയെല്ലാം കഴിയും. അതെയാ, അമ്മയാടെ ഇരിക്ക്, അമ്മയെ ചായ എടുക്കാം. ആ, ഇവിടെ ഇരിക്കട്ടെ. ഷോ, ഭാഗ്യം തന്നെ, രക്ഷപ്പെട്ടു. അപ്പോൾ ഞനക്കും നാളെ മുതൽ 7 മണിക്ക് എണീക്കണ്ടോ.
ആഹാ, എന്താ ചായ! നല്ല കൈപ്പുള്ളിയിലെ മോളെ നിനക്ക് ദൈവം തന്നിനി. അമ്മക്ക് സന്തോഷായി. അമ്മ വെച്ച ചായ ഇത്രയൊന്നും രസമുണ്ടാവില്ല കേട്ടോ മോളെ. മോളെ ചായ സൂപ്പർ തന്നെ. അതെ അമ്മേ, വീട്ടിലെല്ലാവർക്കും ഞാൻ വെക്കുന്ന ചായ ഭയങ്കര ഇഷ്ടമാണ്. എന്നാ പിന്നില്ലേ, അമ്മക്ക് മോളെ ചായ ഭയങ്കര ഇഷ്ടമായി കേട്ടാ. ഇനി മുതലേ എൻ്റെ മോള് വേണം ഈ വീട്ടിലെല്ലാവർക്കും ചായ വെച്ച് കൊടുക്കാൻ. മാത്രല്ല, രാവിലെ തന്നെ ഇതുപോലെ കുളിച്ച് കുറിയെല്ലാം തൊട്ടിട്ട് കാണാൻ തന്നെ എന്തൊരു ഐശ്വര്യാണ്. അതുകൊണ്ട് അമ്മ രാവിലെ എണീച്ചിട്ട് വരുമ്പോക്ക് ഇതുപോലെ നല്ല ഐശ്വര്യത്തോടെ ചായ ഇട്ട് തരണം കേട്ടോ എൻ്റെ മോള്. ആ ശരിയമ്മേ, അതിനെന്നില്ലേ നല്ല മോളെ നിനക്ക് ദൈവം തന്നിനി. അമ്മേ, ഗ്ലാസ് അവിടെ വെക്ക്, ഞാൻ കഴുകിക്കോളാം. അയ്യോ വേണ്ട മോളെ, അമ്മ കഴുകിക്കോളൂ. അമ്മ ഗ്ലാസ് ഒന്നും കഴുകണ്ട അമ്മേ, ഞാൻ കഴുകിക്കോളൂ. ഷോ, ഈ പെണ്ണിന്റെ ഒരു കാര്യം, എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഇഷ്ടേ അല്ല. എന്തെങ്കിലും ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കണം. ഓ അതെയാ, അമ്മ ഗ്ലാസ് ഇതാ. ദേ. ഇതെല്ലാം ഞാൻ ചെയ്തോളൂ അമ്മേ. ആ മോളെ, ആ വാഷ് ബേസിൻ്റെ അടുത്ത് കുറച്ച് പാത്രം വെച്ചിട്ടുണ്ട്, അതൊന്ന് കഴുകി വെച്ചേട്ടാ മോളെ. ആ, ഇന്നലെ രാത്രി പാത്രം കഴുകാനൊന്നും സമയം കിട്ടിയിട്ടേ ഇല്ല. എൻ്റെ ദൈവമേ, ഇത്രയും പാത്ര ഉണ്ടാണ്ടവിടെ നിന്നാ മതിയായിരുന്നു. വെറുതെ ഗ്ലാസ് കഴുകിത്തരാന്നെല്ലാം പറഞ്ഞു. ശ്ശോ, ഈ വടി കൊടുത്ത് അടി വാങ്ങിയ പോലെ ആയിപ്പോയല്ലോ ദൈവമേ. ആ സാരല്ല, കുറച്ച് കഷ്ടപ്പെട്ടാലും അമ്മായി അമ്മേനെ ഇഷ്ടം കിട്ടിയാ പിന്നെ പ്രശ്നമൊന്നുമില്ല. പിന്നെ പണിയെടുക്കാണ്ട് നിൽക്കാം. അമ്മായി അമ്മേനെ സോപ്പിടണമെങ്കിൽ ഇതല്ലേ വഴിയുള്ളൂ, കുറച്ച് കഷ്ടപ്പെടാം. അയ്യോ അമ്മേ, അമ്മ മാച്ചിയാടെ വെച്ച് അമ്മ എന്ത് പണിയാ എടുക്കുന്നത്? ഷോ, ആരെയും കണ്ടാൽ എനക്കല്ലേ അമ്മ അതിന്റെ മോശം. ഇല്ല, അമ്മ അടിച്ചോളുന്ന്. ഞാനിവിടെ ഉണ്ടായിട്ട് അമ്മേനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു വിചാരിക്കൂലേ? അതൊന്നും സാരില്ല മോളെ. ആരെയും കണ്ടുവോ മോപ്പ? അമ്മ മാറ്റിയാടെ വെച്ചേ, ഞാൻ ചെയ്തോളൂ അമ്മ ഇതെല്ലാം. അമ്മ ഇങ്ങനത്തെ പണിയൊന്നും എടുക്കേണ്ട. അമ്മ പോയിട്ട് അകത്തെങ്ങാനും ഇരുന്നേ. താ മാച്ചിതാ, അവിടെ വെക്ക്. ഈ മോളൊരു കാര്യം, എന്ത് സ്നേഹാന്ന് എന്നോട്. അമ്മ ഒന്ന് പോ അകത്ത്, ആരും കാണണ്ട, ഒന്ന് പോ അമ്മേ. ഞാനുണ്ടാവുമ്പോ എൻ്റെ അമ്മ ഇതൊന്നും ചെയ്യണ്ട. അമ്മ അകത്തെങ്ങാനും പോയി ഇരുന്നേ. ഇവിടെ വെക്കാ. ഈ മോളൊരു കാര്യം. പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നാ പറയുന്നേ. ഇതെല്ലാം ഇപ്പൊ എത്ര കാലം ഉണ്ടാവുന്ന ആർക്കറിയാ. ആ, കുറച്ച് കഴിയുമ്പോ അങ്ങനെ തന്നെ ആയാ മതിയായിരുന്നു. ഓ, ഇത് കൊറേ ഉണ്ടല്ലോ ദൈവമേ, അടിച്ചിട്ട് അടിച്ചിട്ട് തീരുന്നേ ഇല്ലേ? ഈ പെണ്ണിനെ കാണുന്നേ ഇല്ലല്ലോ. അടിച്ചു വരാൻ പോയിട്ട് കുറേ സമയമായല്ലോ. ഇതെവിടെ പോയി? ഏ മോളെ, കഴിഞ്ഞിട്ടേ ഇനി അടിച്ചു വാരീറ്റി? ഇല്ല അമ്മേ, കുറച്ചും കൂടി ഉണ്ട്. അതല്ല, നീ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. ആ, ഞാൻ അടിച്ചോളും, കുറച്ചും കൂടി അടിക്കാനുണ്ട്. ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഏ മോളെ, അതൊന്നും നമ്മളെ സ്ഥലല്ല. അപ്പൊ ഇതൊന്നും നമ്മളെ സ്ഥലല്ല അമ്മേ? അതല്ല, അപ്പുറത്തെ യശോദേച്ചിയുടെ സ്ഥലാന്ന്. ഈ കല്ല് കണ്ടില്ലേ, ഇത്ര വരെ നമുക്ക് സ്ഥലമില്ലൂ. ആ ആ. എന്റെ ദൈവമേ.
நாங்காலி.
വീടിരിക്കുന്നുണ്ടാ അമ്മേ? ആ തുണി അലക്കാൻ എന്തെങ്കിലും കൊണ്ടാ അമ്മേ? ഞാൻ അലക്കാൻ വേണ്ടിട്ട് പോകുന്നു. അമ്മേന്റെ ഡ്രസ്സ് എന്തെങ്കിലും കൊണ്ടൊക്കെ തന്നെ, ഞാൻ അലക്കിയിടാ. ആ, തുണി അലക്കാനുണ്ട് മോളെ, അമ്മ ഇപ്പൊ കൊണ്ടുതരാം. മോളാടെ നിൽക്ക്. ആ, പണി പാളിയാ. എന്തെങ്കിലും പണിയെടുക്കുമ്പോ വേണ്ട മോളെ, ഞാൻ ചെയ്തോളാന്ന് പറയുന്ന അമ്മ തുണി എടുക്കാൻ വേണ്ടിട്ട് വേഗം പോയിനല്ല. എന്താ മോളെ, ഇത്രയേ ഇല്ലോ അമ്മേ? വേറെ എന്തെങ്കിലും ഉണ്ടാ? ഉണ്ടെങ്കിൽ തന്നെ. ഷോ, ഈ മോളെ ഒരു കാര്യം, എന്തൊരു സ്നേഹാന്ന്. എന്നാ പിന്നെ മോളാടെ നിൽക്ക്, അമ്മേന്റെ ബെഡ്ഷീറ്റും കൂടി എടുത്തിട്ട് വരാം. അല്ല, അലക്കിയിട്ട് കുറേ നാളായി.
ദാ, ഇതും കൂടെ എടുത്തോ. ശ്ശേ, തങ്കം പോലത്തെ മോളെന്നെ. ആ അമ്മേ, വാഷിംഗ് മെഷീൻ അടിയില്ലേ അമ്മേ? വാഷിംഗ് മെഷീൻ ഇതാ അടിയുണ്ട്. ആ, പക്ഷെ അത് കംപ്ലൈന്റ് ആണ്, കുറച്ച് ദിവസമായി. ഏ, കംപ്ലൈന്റാ? പിന്നെ നമ്മൾ അലക്കുന്നില്ല, ഇതാ കിണറിന്റെ സൈഡിലാണ് കേട്ടാ. ഞാൻ കല്ലിൽ അലക്കിയിട്ട് വരാമേ. ഏ മോളെ, തുണി അലക്കി കഴിഞ്ഞാ? ആ അമ്മേ, അലക്കി കഴിഞ്ഞു. മോള് തുണി അലക്കിയിട്ട് കാണാൻ നല്ല നിറമുണ്ട് കേട്ടാ. അമ്മ തുണി അലക്കിയ ഇത്രയൊന്നും കളറ് കിട്ടലേ ഇല്ല മോളെ. മോള് ഇനി മുതൽ എപ്പോ കല്ലിൽ തന്നെ അലക്കിട്ടോ. കല്ലിലലക്കിയ തുണി കാണാൻ വേറെ തന്നെ ഒരു രസമല്ലേ? മോള് ഇനി എപ്പോ അലക്കിയിടണേ. ആ, നല്ല മോളെ തന്നെ എനിക്ക് ദൈവം തന്നു. അങ്ങനെ അലക്കുന്ന കാര്യത്തിലൊരു തീരുമാനമായി. വാഷിംഗ് മെഷീൻ ഇപ്പോഴൊന്നും ശരിയാക്കുകയും വേണ്ട. ആ പൈസ ലാഭിക്കാം, കറണ്ട് ബില്ലും കുറയുകയും ചെയ്യും. അയ്യോ, പണിയെടുത്ത് പണിയെടുത്ത് നടു പൊട്ടിയല്ലോ ദൈവമേ. ഷോ, ഒന്നും വേണ്ടായിരുന്നു. പണിയൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ട് നിന്നാ മതിയായിരുന്നു. ഇതിപ്പോ അമ്മായി അമ്മേനെ സന്തോഷിപ്പിക്കാൻ പോയിട്ട് എട്ടിന്റെ പണി കിട്ടിയല്ലോ ദൈവമേ. ഷോ, ഇനി കുറച്ച് കിടക്കട്ടെ. അയ്യോ മോളെ, മോളെ ഉറങ്ങാൻ പോകുന്നത്. ഉച്ചക്കങ്ങനെ ഉറങ്ങിക്കൂടട്ടാ. ഈ വീട്ടിലാരും ഉച്ചക്കങ്ങനെ കിടന്ന് ഉറങ്ങലില്ല. ഉച്ചക്ക് ഉറങ്ങിയാലേ കാലക്കേടാണ്. വേ എണീച്ച് മോള് പുറത്തേക്ക് വാട്ടാ.